Vasanthakumar Raman Vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്ര മഹോത്സവമായ കുംഭഭരണി മഹോത്സവത്തെക്കുറിച്ചുള്ള ബാക്കി ഭാഗങ്ങളാണ് പറയാൻ പോകുന്നത്. ചെട്ടികുളങ്ങര ഭരണി മഹോത്സവം യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളതാണ് ഈ മഹോത്സവം. അതിഗംഭീരമായ കെട്ടുകാഴ്ചയാണ് ഉത്സവത്തിൻ്റെ പ്രധാന ആകർഷണം. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് കുംഭഭരണി മഹോത്സവത്തിന് എത്തിച്ചേരുന്നത്. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ ചാന്താട്ടം വഴിപാടായി നടത്തുന്നു. അതുപോലെ ഭക്തജനങ്ങൾ നടത്തുന്ന കുത്തിയോട്ടം ഈ ഉത്സവത്തിൻ്റെ പ്രധാന വഴിപാടാണ്. കുത്തിയോട്ടം എന്നത് ഒരു അനുഷ്ഠാന കലയാണ്. ചെട്ടിക്കുളങ്ങരയുടെ പ്രാന്തപ്രദേശങ്ങളിൽ നിലവിലുള്ള ഒന്നാണ് കുത്തിയോട്ടം എന്ന അനുഷ്ഠാന കല. ഈ പ്രദേശത്ത് നിരവധി കുത്തിയോട്ട സംഘങ്ങളുണ്ട്. ഓരോ സംഘത്തിനും ഓരോ ആശാന്മാരുണ്ടാകും. പ്രധാനമായും ബാലന്മാരെയാണ് പരിശീലനം നൽകുന്നത്. പ്രത്യേക രീതിയിൽ ചിട്ടപ്പെടുത്തിയ ദേവീസ്തുതികൾ കുത്തിയോട്ടത്തിന് പാടുന്നു. ഏറെ ചിലവുള്ള ഒരു വഴിപാടാണ് കുത്തിയോട്ടം വഴിപാട്. മതപരമായ എല്ലാ ചടങ്ങുകളും ആൺകുട്ടികൾക്ക് ഒരാഴ്ച കൊണ്ട് ശിവരാത്രി ദിവസം മുതൽ ഭരണി ദിവസം വരെ പഠനകാലമാണ്. ഈ കാലയളവിൽ കുട്ടി വ്രതാനുഷ്ഠാനം ചെയ്തിരിക്കണം. ഭരണി ദിവസം രാവിലെ കുട്ടിയുടെ ശരീരം സ്വർണ്ണനൂലുകൊണ്ട് ചുറ്റിക്കെട്ടി ഘോഷയാത്രയായി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നു. ചൂരൽ മുറിയുന്ന ചടങ്ങ് എന്നാണ് ഈ ചടങ്ങിന് പറയുന്ന പേര്. ബാലന്മാരെ ഒരുക്കി തലയിൽ കിന്നരി വെച്ച തൊപ്പി, മണിമാല, കയ്യിൽ മടുവും കാപ്പും ധരിച്ച് ശേഷം ദേഹമാസകലം കളഭം പൂശി തട്ടുടുപ്പിച്ച് അതിനു മുകളിലായി വാഴയില വാട്ടിക്കെട്ടി അരമണി ചാർത്തി ഇരു കൈകളും ശിരസിന് മുകളിൽ ചേർത്ത് പിടിച്ച് കയ്യിൽ വഴുക്കപ്പാക്ക് തറച്ച കത്തി പിടിക്കും. പിന്നീട് കുട്ടിയുടെ അരയിൽ സ്വർണമോ വെള്ളിയോ കൊണ്ട് നിർമ്മിച്ച നൂൽ കോർക്കും. അതാണ് ചൂരൽ മുറിയൽ. വെഞ്ചാമരം കൊണ്ട് വീശിയും പനിനീർ തെളിച്ചും ഘോഷയാത്രയായാണ് ബാലന്മാരെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നത്. ലോഹനൂൽ ഊരിയെടുത്ത് മഹാദേവിക്ക് സമർപ്പിക്കുന്നതോടുകൂടി കുത്തിയോട്ടം വഴിപാട് സമാപിക്കുന്നു.
ദാരികനെ വധിച്ച ഭഗവതിയുടെ ഭടന്മാർ ആയാണ് കുത്തിയോട്ട ബാലന്മാരെ സങ്കല്പിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ ചെട്ടിക്കുളങ്ങര കെട്ടുകാഴ്ച യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളതാണ്. ഉത്സവ ദിവസം ഉച്ചകഴിഞ്ഞ് കെട്ടുകാഴ്ച ഉത്സവം ആരംഭിക്കുന്നു. ക്ഷേത്രത്തിന് ചുറ്റും ഉള്ള 13 കരകളുടെ പങ്കാളിത്തത്തോടെയാണ് കെട്ടുകാഴ്ച നടക്കുന്നത്. ഭീമാകാരമായ അലങ്കരിച്ച രഥങ്ങളും ദേവീദേവന്മാരുടെ ഇതിഹാസ രൂപങ്ങളും ഘോഷയാത്രയായി ക്ഷേത്രത്തിന് കിഴക്ക് വശത്തായി ഉള്ള വയലിൽ എത്തിക്കുന്നു. രാത്രി സമയത്ത് ഭഗവതി ജീവിതയിൽ ഘോഷയാത്രയായി എത്തി വയലിൽ ഉള്ള ഓരോ രൂപങ്ങളെയും സന്ദർശിച്ച് ഭഗവതി 13 കരകളിലും പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നു. ഈ രൂപങ്ങൾ പിന്നീട് ഓരോ കരകളുടെയും കാവുകളിലേക്ക് കൊണ്ടുപോകുന്നു. കെട്ടുകാഴ്ച എഴുന്നള്ളത്ത് ഓരോ കരയുടെയും ക്രമം അനുസരിച്ച് വയലിൽ ഇറക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഒന്നാമത്തെ കര ഈരേഴ് തെക്ക് കരയാണ്. കെട്ടുകാഴ്ചയുടെ ഭാഗമായ കുതിര എന്ന രൂപത്തിന് കുതിര എന്ന ജീവിയുമായി താരതമ്യം ചെയ്യുവാനുള്ള ഒരു രൂപമല്ല ഉള്ളത്. അമ്പരചുംബിയായ ഒരു ഭീമൻ ഗോപുരമാണ് ഉള്ളത്. ഭീമൻ, പാഞ്ചാലി, ഹനുമാൻ എന്നീ രൂപങ്ങൾ ദാരുശില്പങ്ങളാണ്. ഈ ദാരുശില്പങ്ങൾ ഒരുക്കിയെടുക്കാനുള്ള പരമ്പരാഗതമായ അവകാശം ഒരു ആശാരി കുടുംബത്തിനാണ്. ഓരോ കരയുടെയും ഗോപുരത്തിൻ്റെ മധ്യഭാഗത്തായി പ്രഭട എന്ന് പറയുന്ന ദാരുരൂപം പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഓരോ ഗോപുരങ്ങൾക്കും മുകളിലും 7, താഴെ 6 എന്നീ കണക്കിൽ 13 എടുപ്പുകൾ കാണാം. ഗോപുരത്തിന് 125 അടിയിലധികം പൊക്കം ഉണ്ടാകും. 4 ചക്രങ്ങളിൽ ഉറപ്പിക്കുന്ന അടിച്ചട്ടത്തിൻ്റെ മുകളിലാണ് ഓരോ തട്ടുകളും പണിതുറപ്പിക്കുക. സമചതുരാകൃതിയിൽ ഒരേ വലുപ്പത്തിൽ മേൽക്കൂടാരം വരെ പോകുന്നതാണ് ഗോപുരത്തിൻ്റെ ഘടന. അടിക്കൂടാരം, ഇടക്കൂടാരം, മേൽക്കൂടാരം എന്നിങ്ങനെ 3 തട്ടുകളായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. ഇടക്കൂടാരത്തിനും അടിക്കൂടാരത്തിനും ഇടയിലുള്ള സ്ഥലത്താണ് നെറ്റിപ്പട്ടവും തിടമ്പും ദാരുശില്പങ്ങളും ഒരുക്കുക.
പിരമിഡ് ആകൃതിയും നീണ്ട നാമ്പും കൂടിയതാണ് മേൽക്കൂടാരം. അടിത്തട്ടിനു മുകളിലുള്ള തട്ടുകൾ നിലത്ത് വെച്ച് പണിക്കുറ തീർത്ത് കപ്പിയും കയറും ഉപയോഗിച്ച് ഉയർത്തി ഒന്നിനു മുകളിലൊന്നായി ചട്ടത്തിൽ ഉറപ്പിക്കുന്നു. വെള്ളത്തുണിയും തെങ്ങോലകളും വർണ്ണക്കടലാസുകളുമാണ് അലങ്കാരപ്പണിക്ക് ഉപയോഗിക്കുന്നത്. തേരിനേക്കാൾ വർണ്ണവൈവിധ്യം ഈ ഗോപുരത്തിന് ഉണ്ടായിരിക്കും. ചെട്ടിക്കുളങ്ങരയിൽ 13 കരകളിൽ നിന്നുമായി 6 ഗോപുരങ്ങളും 5 തേരും ഭീമനും ഹനുമാനുമാണ് അണിനിരക്കുന്നത്. ഈരേഴ തെക്ക്, ഈരേഴ വടക്ക്, കൈത തെക്ക്, കൈത വടക്ക്, പേള, നടക്കാവ് എന്നീ 6 കരകളിൽ നിന്നും ഗോപുരങ്ങളും കണ്ണമംഗലം തെക്ക്, കണ്ണമംഗലം വടക്ക്, കടവൂർ, ആഞ്ഞിലിപ്ര, മേനാമ്പള്ളി എന്നീ 5 കരകളിൽ നിന്ന് തേരുകളുമാണ് കെട്ടുകാഴ്ചയായി വരുന്നത്. മറ്റം വടക്ക് കരക്കാർ ഭീമൻ്റെയും മറ്റം തെക്ക് കരക്കാർ ഹനുമാൻ്റെയും പാഞ്ചാലിയുടെയും രൂപങ്ങളാണ് കെട്ടുകാഴ്ചയായി ക്ഷേത്രത്തിലെത്തിക്കുന്നത്. ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൻ്റെ കിഴക്കുവശത്തുള്ള കാഴ്ചക്കണ്ടത്തിൽ കുംഭഭരണി നാളിൽ സന്ധ്യയോടെ അണിനിരക്കുന്ന തേരും ഗോപുരങ്ങളും ഭീമനും ഹനുമാനും ഒരുക്കുന്ന വർണ്ണക്കാഴ്ചകൾക്ക് സമാനമായൊരു ദൃശ്യം അപൂർവമാണ്. കറുപ്പിലും ചുവപ്പിലും അഗ്നിപ്രഭയിലും അഭിരമിക്കുന്ന ആണ്ടിലൊരിക്കൽ ചെട്ടിക്കുളങ്ങര ഭഗവതി നടയിൽ അരങ്ങേറുന്ന ഈ കെട്ടുകാഴ്ചകൾ ചേതോഹരമാണ്. ഇത്രയും അധികം ഉയരമുള്ള കെട്ടുകാഴ്ചകൾ ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ മാത്രം കാണപ്പെടുന്ന ഒന്നാണ്. കേരളത്തിൽ മറ്റൊരിടത്തും കാണാൻ കഴിയാത്ത ഒരു കാഴ്ച തന്നെയാണ് ഇത്. ബാക്കി ഭാഗം തുടരും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.